മലയാളി സിനിമാ പ്രേക്ഷകർ എക്കാലവും ഒരേപോലെ സ്വീകരിച്ച നടിയാണ് navya nair. Nandanam എന്ന ചിത്രത്തിലൂടെ ബാലാമണി എന്ന കഥാപാത്രമായി വന്ന താരം പിന്നീട് ഒരുപാട് വ്യത്യസ്ത കഥാപാത്രങ്ങൾ പ്രേക്ഷകർക്ക് സമ്മാനിച്ചു. വിവാഹശേഷം അപ്രത്യക്ഷമായ നവ്യ ഒരു ഇടവേളയ്ക്ക് ശേഷം ഇപ്പോൾ വീണ്ടും സിനിമയിൽ സജീവമായിരിക്കുകയാണ്. വിവാഹത്തിന് ശേഷം navya nair അഭിനയിച്ച ആദ്യ ചിത്രം ഒരുത്തിയായിരുന്നു. ചിത്രത്തിലെ പ്രകടനത്തിന് താരത്തിന് വലിയ കയ്യടിയായിരുന്നു ലഭിച്ചത്. ഇപ്പോഴിതാ തന്റെ ജീവിതത്തിലെ സന്തോഷത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് navya nair. താൻ അംഗീകരിക്കപ്പെടുന്നതാണ് ഏറ്റവും വലിയ സന്തോഷമെന്ന് navya nair പറഞ്ഞു. അതെന്റെ പേഴ്സണൽ ചോയ്സാണെന്നും താരം കൂട്ടിച്ചേർത്തു. തന്നിലെ കല, അത് ഡാൻസ് ആയിക്കോട്ടെ അഭിനയമായിക്കോട്ടെ, അതിന് താൻ എടുക്കുന്ന എഫർട്ട് ടൈം, അതിനുവേണ്ടി എടുക്കുന്ന എന്ത് പോസിറ്റീവ് എഫർട്ടാണെങ്കിലും എനിക്ക് സന്തോഷമേയുള്ളൂ. തനിക്ക് കിട്ടുന്ന അംഗീകാരമാണ് തന്റെ ഏറ്റവും വലിയ സന്തോഷമെന്നും navya nair പറഞ്ഞു. മറിച്ച് തന്റെ സന്തോഷം ഏതെങ്കിലും ഒരു വ്യക്തിയിലേക്ക് കൊടുക്കുകയാണെങ്കിൽ താൻ തോറ്റുപോകും. ആ വ്യക്തി തന്നെ സന്തോഷിപ്പിക്കുമെന്ന് വിചാരിച്ചാൽ എപ്പോഴും തനിക്ക് നിരാശയേ ലഭിച്ചിട്ടുള്ളൂവെന്നും navya nair പറഞ്ഞു. എന്നാൽ തന്റെ ആർട്ട് തന്റേത് മാത്രമാണ്. തന്റെ നിയന്ത്രണത്തിലിരിക്കുന്ന ആർട്ടിനെ വിശ്വസിച്ച് മുന്നോട്ട് പോകാനാണ് തനിക്കിഷ്ടം. അതിനാൽ തന്നെ ഒരാൾ അവരുടെ ഹൃദയത്തിൽ നിന്നും പറയുന്ന ഏതഭിപ്രായവും തന്നെ സന്തോഷിപ്പിക്കും. ചില രാത്രികളിൽ തനിക്ക് സന്തോഷം കാരണം ഉറക്കം വരില്ല. തന്റെ നൃത്തത്തിന് ഒരുപാട് അഭിനന്ദനങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ സന്തോഷം കാരണം തനിക്ക് ഉറങ്ങാൻ പറ്റില്ലെന്നും navya nair പറഞ്ഞു.